മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നാടപറമ്പ് ടൗണിനെ ഹരിത ടൗണായി പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയായി പരുതൂർ ഹൈസ്കൂളിൽ സ്പെഷ്യൽ ഗ്രാമസഭ സംഘടിപ്പിച്ചു. സ്പെഷ്യൽ ഗ്രാമസഭ പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ ഗിരീഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman M P Hasan, ക്ഷേമകാര്യ standing committee chairperson Wahid Jaleel, health inspector Divya, P T A president Anwar, S M C president T K Naushad, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.